അപ്പം മക്കളെ, ഞമ്മക്ക് നല്ലൊരു കണ്ണൻകുട്ടനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കണ്ണൻകുട്ടനാണ് കേട്ടോ. ഇവനെ നമുക്ക് നന്നാക്കി എടുക്കണം മക്കളെ. അവന് ജീവൻ പോയിട്ടില്ല. കുറേ നേരമായി ഞാൻ കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ട്, എന്നിട്ടും അവന് ജീവൊന്നും പോയിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് പേടിയാട്ടോ, എന്നാലും വേണ്ടില്ല, ഞാനൊരു വിധത്തിൽ പൊക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറേ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആൾക്കൊരു കൂസലും ഇല്ല. അതണ്ട കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കാണുന്നുണ്ടോ? നല്ല പോലെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, നോക്കണേ. ഇതാ കണ്ടോളി, ഇതാണ് നമ്മുടെ മുതൽ. കണ്ടില്ലേ? ഇവനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. അവനെ ക്ലീൻ ചെയ്യാണ് കേട്ടോ. ഇതിൻ്റെ എന്താണ് തൊലി കീറിയെടുക്കട്ടെ ഞങ്ങൾ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് ചെളുക്ക കളഞ്ഞിട്ട് കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ട് പോരുത് അത്ര ചെയ്യുക. പക്ഷെ അത് ഭയങ്കര പണിയില്ല. അപ്പം ഞങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടാ രണ്ട് സൈഡിലും തൊലി ചീന്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഭയങ്കര വെഴുക്കലാണേ, തൊലി ചീന്തിയാലും കിട്ടണില്ല. തുണി വെച്ച് പിടിച്ചിട്ടാട്ടോ ചെത്തണത്. അപ്പം ഈ രണ്ട് സൈഡത്ത് ഇങ്ങനത്തെ മുള്ള് പോലത്തതില്ലേ, അത് ചെത്തി എടുക്കുക. ഇനി ഞങ്ങൾ തൊലി ചീന്തുകയാണ്. വെഴുക്കാണേ, നല്ല വെഴുക്കലുണ്ട്. അപ്പോൾ തൊലി ഒരു സൈഡ് ആദ്യം ചീന്തിയിട്ടുണ്ട്, മറ്റേ സൈഡും ചീന്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ തൊലി രണ്ട് സൈഡത്തും ചീന്തി. ഇനി നമുക്ക് തല മുറിച്ചെടുക്കാം. അങ്ങനെ തല മുറിച്ചെടുത്തിട്ടുണ്ട്. കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരതിയിട്ട് അതിൻ്റെ വെഴുക്കൽ കളയാട്ടോ. വെഴുക്കൽ കളയുക. ഓരോ ഭാഗത്ത് ഇത് മീൻ കഷ്ണം മുറിക്കണുണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ നല്ല ഒരതാണ്. അപ്പം അങ്ങനെ കഷ്ണം വെട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കറി വെക്കാനുള്ളതാണ് കേട്ടോ, ഇത് പൊരിക്കാനുള്ളതുമാണ്. രണ്ടും വേറെ വേറെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കോവക്കയാണ് കിട്ടിക്കണത് കേട്ടോ. നല്ല നാടൻ കോവക്കയാണ് കേട്ടോ, വീട്ടിലുണ്ടായതാണ്. കറി അപ്പം ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ അപ്പം നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. കറി വെക്കാനുള്ള മീൻ കഴുകുകയാണ്. അപ്പം കറി വെക്കാനുള്ള മീൻ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിക്കാനുള്ള മീനും കഴുകിയെടുക്കാം കേട്ടോ.
അപ്പം അത് രണ്ടും സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മീൻ മസാല പുരട്ടാട്ടോ. മീൻ മസാല പുരട്ടിയിട്ട് വെച്ചിട്ടുണ്ട് പൊരിക്കാൻ വേണ്ടിയിട്ട്. കറി തേങ്ങയൊക്കെ അരച്ച് എല്ലാം സെറ്റാക്കി കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, കോവക്കനെ കഴുകിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ കോവക്ക കഴുകി നമുക്ക് വാരാൻ വെക്കാം കേട്ടോ. കോവക്ക പൊരിക്കാനാണ് കേട്ടോ. അപ്പോൾ മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ കിടന്നിട്ട് വേവട്ടെ. നമ്മുടെ മീൻ കൂട്ടം കിടന്ന് വേവുണ്ട്. അപ്പോൾ ഒരു പുറ ആയിക്കൊണങ്ങി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം മീൻ സെറ്റാക്കി വരുന്നുണ്ട്, കറി തിളക്കണുണ്ട്. പിന്നെ ഞാൻ മത്തി കുറച്ച് മുളക് ഇടുന്നുണ്ട് കേട്ടോ. അതാണിത് മത്തിക്കറി വെക്കുന്നുണ്ട്. പുളി ഇട്ടിക്കാണ് കണ്ടോ, ഇതാണ് മത്തി കണ്ടില്ലേ. അപ്പം അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കോവക്ക പൊരിക്കണുണ്ട്, മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ വരാട്ടോ.